ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ ഖത്തർ അമീറിന് വൻ സ്വീകരണമൊരുക്കി രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി narendra modi എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. വിവരങ്ങളുമായി ആയിഷത്തുൽ ഷംന ചേരുന്നു. ഷംന, ഏത് തരത്തിലുള്ള വലിയ വരവേൽപ്പ് കൂടിയാണ് ഖത്തർ അമീറിന് നൽകിയത്? രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഊഷ്മളമായിട്ടുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളത് എന്തെല്ലാം ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചിരിക്കുന്നു?
അപർണ, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ഇന്ത്യയിലെത്തിയത്. അപ്പോൾ തന്നെ പ്രോട്ടോകോളുകളെല്ലാം മാറ്റിവെച്ചാണ് പ്രധാനമന്ത്രി narendra modi രാജ്യാന്തര വിമാനത്താവളത്തിൽ നേരിട്ടെത്തി ഈ അമീറിനെ സ്വീകരിച്ചത്. അതിനുശേഷം വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് ഇന്ന് രാവിലെ അല്പസമയം മുൻപാണ് രാഷ്ട്രപതി ഭവനിൽ വൻ സ്വീകരണം, അതായത് ആചാരങ്ങൾ, ഈ ഔപചാരിക ചടങ്ങുകൾ എല്ലാം നടന്ന് വൻ വരവേൽപ്പ് തന്നെയാണ് രാഷ്ട്രപതി ഭവനിൽ ഖത്തർ അമീറിനായി ഒരുക്കിയിരുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഈ ഖത്തർ അമീറിന്റെ കൂടെ അവിടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, വിദേശകാര്യമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരും ഖത്തർ അമീറിന്റെ കൂടെ സന്ദർശനത്തിനെത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വാണിജ്യ വികസന ധാരണാപത്രങ്ങൾ, അങ്ങനെയുള്ള രണ്ട് ധാരണാപത്രങ്ങളിലാണ് നിലവിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇനി അല്പസമയത്തിനകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ചർച്ചകൾ അല്പസമയത്തിനകം തന്നെ തുടങ്ങും. പ്രധാനമായും വ്യാപാരം, നിക്ഷേപം, ഊർജം, സാങ്കേതിക വിദ്യ ഈ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ഈ ചർച്ചയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളാണ് അല്പസമയത്തിനകം തന്നെ നടക്കുക. എന്തായാലും ഈ ദ്വിദിന സന്ദർശനത്തിനായി എത്തിയ ഖത്തർ അമീറിന് വലിയ സ്വീകരണമാണ്. ഇന്നലെ എത്തിയപ്പോൾ തന്നെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന് അഭിസംബോധനം ചെയ്തുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ഖത്തർ അമീറിനെ സ്വാഗതം ചെയ്തത്. അതിനുശേഷം വലിയ വരവേൽപ്പ് തന്നെയാണ് ഇന്ന് രാഷ്ട്രപതി ഭവനിൽ ഒരുക്കിയത്. അപർണ.
ഷംന വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകൾക്ക് മുൻപ് വീണ്ടും ഇടവേള.